ഹാറൂൺ റഷീദ് ഒരു കല്യാണം കഴിച്ചു. അങ്ങനെ തൻ്റെ ഭാര്യയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഭാര്യ ആദ്യത്തെ ദിവസം തന്നെ പിണങ്ങിപ്പോവുകയാണ്, തെറ്റിപ്പോവുകയാണ്. അതിൽ ഭാര്യയോട് ചോദിച്ചു, എന്താ തെറ്റിപ്പോകാൻ കാരണം എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ ഇതുവരെ സുബഹിൻ്റെ ബാങ്ക് കേൾക്കാതിരുന്നിട്ടില്ല, ഇവിടെ വന്നതിന് ശേഷം ബാങ്ക് കേൾക്കണില്ല, അതുകൊണ്ട് ഞാൻ പോവുകയാണ് കാരണം. ഹാറൂൺ റഷീദ് കൊട്ടാരത്തിൻ്റെ അടുത്തൊരു പള്ളി ഉണ്ടാക്കിയിട്ട് അതിലൊരു മുക്കിറിനെ നിയമിച്ച് ബാങ്ക് കൊടുക്കാൻ വേണ്ട ആളെ ഏർപ്പാട് ചെയ്തിട്ട് പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുന്നു എന്നാണ് താരീഖ്. നമ്മുടെ വീട്ടിൽ ബാങ്ക് കേൾക്കലുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കലുണ്ടോ? എന്നെല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ്, നിസ്കാരത്തിൽ ഖുശൂ കിട്ടണില്ല. നിസ്കരിക്കാൻ വേണ്ടി തക്ബീർ കെട്ടിയാൽ അപ്പോൾ നമുക്ക് ഓരോ കണക്കൊക്കെ ഇങ്ങനെ ഓർമ്മ വരാൻ, അവിടുന്ന് ഇത്ര കിട്ടാണ്ട് ഇവിടെ അത്ര കൊടുക്കാണ്ട് എന്നൊക്കെ ഇങ്ങനെ ഓർമ്മ വരാണ്. നിസ്കാരത്തിൽ ഖുശൂ കിട്ടണില്ല. നിസ്കാരത്തിൽ ഖുശൂ കിട്ടണമെങ്കിൽ രണ്ട് കാര്യം നിർബന്ധമായും ചെയ്തിരിക്കണമെന്നാണ്. ഒന്ന്, കാമിലായ ഒളു ചെയ്തിരിക്കണം. രണ്ട്, ബാങ്ക് മുഴുവനായും കേട്ടിരിക്കണം. അത് നിസ്കാരത്തിൽ ഖുശൂ കിട്ടാൻ നിർബന്ധമായ രണ്ട് നിബന്ധനകളാണ്. ഇന്ന് ബാങ്ക് നമ്മൾ പലപ്പോഴും കേൾക്കണില്ല. ബാങ്ക് ഇങ്ങനെ പള്ളിക്കുന്ന് കേൾക്കുമ്പോൾ ആ ബാങ്ക് കേൾക്കുകയാണ് എന്ന് പറഞ്ഞാണ്ട് ആ വർത്താനം നിർത്തിങ്ങാണ്ട് വേറെ വർത്താനം തുടങ്ങും. നമ്മളിങ്ങനെ പ്രസംഗിക്കണതിൻ്റെ ഇടയിൽ ബാങ്ക് കൊടുത്താൽ പ്രസംഗം നിർത്തുന്നിട്ട് വേറെ വർത്താനം തുടങ്ങും. ഇതാണ് പെരയിലും അങ്ങനെ തന്നെ സംഭവിക്കുന്നത്. അതിന് പകരം കുട്ടികളെ ശരിക്കും ബാങ്ക് കൊടുക്കുമ്പോൾ വർത്താനം പറഞ്ഞാൽ അത് ഈമാനിനെ ബാധിക്കുന്നതാണെന്നാണ് മുൻഗാമികൾ പഠിപ്പിച്ചിട്ടുള്ളത്. ബാങ്ക് എന്ന് പറഞ്ഞത് ഏറ്റവും വലിയ ദഅവത്താണല്ലോ. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തുൽ ഖായിമ ആതി മുഹമ്മദിനിൽ വസീല വൽ ഫളീല. കാമിലായ ദഅവത്താണ് ബാങ്ക് പറയുന്നത്.